നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം 28-ാം മൈൽ ആട് ചന്തയിലെ വീഡിയോ ആണ്. ക്രിസ്മസ് ചന്ത ആണ് ഇന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:15 തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. വലിയ മുട്ടനാടുകളും വളർത്തുകുട്ടികളും എല്ലാം വന്നിട്ടുണ്ട്. പശുക്കുട്ടിയും മുരിക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് നല്ലൊരു ചന്ത തുടങ്ങിയിരിക്കുകയാണ്. ഇഷ്ടംപോലെ ആടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് 12:15 മണി മുതലാണ് ചന്ത. ഒരുപാട് ആടുകൾ ഈ സൈഡിലൊക്കെ നിൽപ്പുണ്ട്. ചന്ത തുടങ്ങിയതേ ഉള്ളൂ, ആടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ഈ ആഴ്ചയിലെ വില നിലവാരമൊക്കെ നോക്കാം. ക്രിസ്മസ് പ്രമാണിച്ചുള്ള ചന്തയാണ്. അപ്പോൾ അതിൻ്റേതായ വിലയും കാര്യങ്ങളൊക്കെ വലിയ മുട്ടനാടുകൾക്കൊക്കെ ഉണ്ടാവും. പല സൈസ് മുട്ടനാടുകളും ചന്തയിലുണ്ട്. നല്ല വെയിലുണ്ടിന്ന്. ഈ മുട്ടനാട് ഇത്തിരി കുഴപ്പമാണെന്ന് തോന്നുന്നു, കറുപ്പും വെള്ളയും. ഇവിടെ രണ്ട് മീഡിയം സൈസ് ഒരു പെൺകുട്ടി ഒരു മുട്ടൻകുട്ടിയാണ്. അതിന് 26,000 രൂപ ചോദിക്കുന്നുണ്ട്. 26,000 രൂപ ഈ രണ്ട് കുട്ടികൾ കൂടി. ഒരു വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 26 രൂപയാണ് ചോദിക്കുന്ന രണ്ടിനും കൂടി. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയാണ്. അത്യാവശ്യം ഇറച്ചി കയറിയ കുട്ടികളാണ്. ആൾക്കാർ മേടിക്കുന്നുണ്ട്. ലാസ്റ്റ് എത്ര രൂപ കച്ചവടമെന്ന് നോക്കാം. 21 രൂപ പറഞ്ഞു. അത് കച്ചവടമായിട്ടില്ല. അടുത്ത വലിയ മുട്ടനാട് വന്നിരിക്കുകയാണ്. 26,000 30,000 ഒക്കെ 35,000 ഒക്കെ പറയുന്ന മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട്. തള്ളയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. നല്ല വളർത്തു കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല മുട്ടക്കുട്ടി പെൺകുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകണം. 32 രൂപ ചോദിക്കുന്നുണ്ട്. തള്ളയും രണ്ട് കുട്ടികളും കൂടെ, പെൺകുട്ടികളാണ്.
മുട്ടനാട് മുട്ടനാട് മുട്ടനാട്
ചോദ്യമാണ്. അടുത്ത ആടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മുട്ടനാടുണ്ട്.
മുട്ടനാട് മുട്ടനാട് മുട്ടനാട്.
സൈസ് മുട്ടനാടുകളാണ്. ഒരു 18, 20, 25 കിലോയ്ക്ക് അകത്ത് വരുന്ന മുട്ടനാടുകളാണ് ഇപ്പോൾ ഈ വന്നതെല്ലാം. ഇനി ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലാണ് ചന്ത. വ്യാഴാഴ്ച.
വെള്ളം തന്നില്ലാത്ത കുട്ടി ദാ ഇവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്.
ഇവിടെ ഒരാട് നിൽപ്പുണ്ട്.
അടുത്ത വണ്ടിയിൽ ആട് വന്നിട്ടുണ്ട്. ഇന്ന് 12:15 ചന്ത തുടങ്ങി. അതാണ് ഇപ്പോഴും വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റേത് വണ്ടികളെല്ലാം വന്നതിന് ശേഷം 12:30 മണിക്കാണ് ചന്ത തുടങ്ങുന്നത്. വലിയ ഒരുപാട് ആടുകൾ നിൽപ്പുണ്ട്. അവിടെ നല്ല വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. ജോഡി 10 രൂപ 11 രൂപയൊക്കെ പറയുന്ന കുട്ടികൾ നിൽപ്പുണ്ട്. പല റേറ്റിലുമുള്ള കുട്ടികളുണ്ട്. വളർത്തു കുട്ടികൾക്ക് വില തന്നെയാണ്, അത്യാവശ്യം നല്ല റേറ്റുണ്ട്. ഏറ്റവും കുറഞ്ഞ ഒരു 2500 3000 രൂപയെങ്കിലും ഒരു കുട്ടിക്ക് ഇന്നത്തെ ഒരു നിലവാരം അനുസരിച്ച് കൊടുക്കേണ്ടി വരും. അതും പാൽക്കുട്ടികളാണ്. തീറ്റയും കുടിയൊക്കെ തിന്ന് തുടങ്ങിയ കുട്ടികളെയൊക്കെ ഒരു 4000 5000-ന് മേളിൽ കൊടുക്കേണ്ടി വരും. ചെറിയ രണ്ട് വളർത്തു കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. 9 രൂപ ചോദിക്കുന്നുണ്ട് ജോഡി. ജോഡി 9 രൂപ ചോദിക്കുന്നുണ്ട്. അവിടെ ഒരു 3 കുട്ടികൾ ഒരു വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 11 രൂപ ചോദിച്ചിട്ടുണ്ട്. 3 കുട്ടിക്കും കൂടെ 11 രൂപ ചോദിച്ചിട്ടുണ്ട്. അവർ 8,500 വരെ പറഞ്ഞിട്ടുണ്ട്. കൊടുക്കൂലെന്നാണ് പറയുന്നത്. 8,500-ന് അത് കച്ചവടം നടന്നിട്ടില്ല. ഇവിടെ രണ്ട് ചെറിയ പാർട്ടിക്ക് പറ്റിയ കുട്ടികൾ നിൽപ്പുണ്ട്.
ആടിനെ മാത്രം കാണിക്കുന്നു.
നല്ല കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്.
വെച്ചിട്ട്
ജോഡി 9 രൂപ 10 രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്.
സൈസ് കുട്ടികളാണ്.
നല്ല വളർത്തു കുട്ടിയാണ് അവിടെ നിൽക്കുന്നത്. അതൊക്കെ നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. അവിടെ രണ്ട് മുട്ടൻകുട്ടി ഉണ്ട്. 15 രൂപയാണ് ചോദിക്കുന്ന നിൽക്കുന്ന രണ്ട് കുട്ടികൾ 15 രൂപ. കണ്ടമാനം ആട് വന്നിട്ടുണ്ടെന്ന്. തള്ളയും കുട്ടിയായിട്ടും കൊടുക്കും, കുട്ടികളെ വേണമെങ്കിൽ തിരിച്ച് സെപ്പറേറ്റ് കൊടുക്കുമെന്നാണ് പറയുന്നത്. ഒരു കറവ ആടിനെ മേടിച്ചൊരു പാർട്ടി 7000 രൂപ എന്നാണ് പറയുന്നത്. നല്ല കുട്ടികൾ, നല്ല തീറ്റയും കുടിയും തുടങ്ങിയ കുട്ടികളൊക്കെയാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. ജോഡി 15 രൂപ രണ്ട് മുട്ടൻ കുട്ടികൾ ചോദിച്ചത്. ഇവിടെ നിൽപ്പുണ്ട് സൈസ് മുട്ടൻ കുട്ടികൾ. ഇവിടെ ഒരു രണ്ട് മുട്ടനാട്ടിൻ്റെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നല്ല കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്. തള്ളയുണ്ട്, അതിൻ്റെ കുട്ടികളുമുണ്ട്. നല്ല ചെവി ഇറക്കവും ഇടനീളവും ഹൈറ്റൊക്കെ ഉള്ള നല്ല കുട്ടികളാണ് ഈ നിൽക്കുന്നത്. അടുത്ത തള്ളയും കുട്ടികളും പോകുന്നുണ്ട്. ഒരു മൂരി ഇവിടെ നിൽപ്പുണ്ട്. മൂരിക്കുട്ടൻ കച്ചവടത്തിനായിട്ട് കൊണ്ടുവന്നതാണ്. അവർ വണ്ടിയുടെ സൈഡിൽ കെട്ടിയിരിക്കുകയാണ്. ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ വില പറയുന്നത് കേൾക്കാമായിരുന്നു. അവിടെ ഒരു പശുക്കുട്ടി നിൽപ്പുണ്ട്. പശുക്കുട്ടി അവിടെ നിൽപ്പുണ്ട്. വലിയ മുട്ടനാട് ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. വലിയ മുട്ടനാട് സൈസ് മുട്ടനാടുകളും ഒരു മീഡിയം സൈസും എല്ലാം ഒരുപാട് ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ചന്തയ്ക്ക് നമ്മൾ വന്ന ഒരു വില വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇറച്ചിയാടിന് അത്യാവശ്യം വിലയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. വളർത്തു കുട്ടികൾക്കും അതുപോലെ തന്നെയാണ്. കണ്ടമാനം ആട് വന്നിട്ടുണ്ട്. ചെറിയൊരു വില കുറവുണ്ടെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട് ഇവിടെ. എല്ലാം സൈസ് ആടുകളാണ്.
തരോ?
ഇതൊരു വിരളി പിടിച്ച മുട്ടൻകുട്ടിയാണെന്ന് തോന്നുന്നു. അവൻ ഭയങ്കര പ്രശ്നക്കാരനാണ്. ഇവിടെ നല്ല സൈസ് ആടുകളെയൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ല കച്ചവടം നടക്കുന്നുണ്ട്. നല്ല അപ്പോൾ അതൊക്കെ ഒരുപാട് മുട്ടനാടുകളൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. മുട്ടനാടൊക്കെ വിറ്റ് ഇതാണ്ട് ഈ സൈഡിൽ നിൽക്കുന്നുണ്ട്. അവിടെ കുട്ടികൾ, ചെറിയ കുട്ടികൾ അവിടെ നിൽപ്പുണ്ട്. ജോഡി 10 രൂപ പറയുന്ന കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ചെറിയ കുട്ടികളാണ് ഇതൊക്കെ. 9 രൂപ വയ്ക്കുന്നുണ്ട്. രണ്ട് കുട്ടികളെ അവർ വാങ്ങിയിട്ടുണ്ട്. നല്ല കുട്ടികൾ. ഒരു മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. എല്ലാ സൈസിലെ മുട്ടനാടുകളും ചന്തയിൽ വന്നിട്ടുണ്ട്. വളർത്തു കുട്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ല വില തന്നെയാണ് ഇന്ന് ചന്ത.